ഹലോ, അസ്സലാമു അലൈക്കും, welcome to your YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൈര് കറിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം ചെറിയൊരു ഡ്യൂറേഷനിലുള്ള വീഡിയോ ആണ്, അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതിരിക്കുക കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്, കട്ട തൈരാണ്. അത് നല്ല ഉടച്ച് നമുക്കത് കുറച്ച് ലൂസ് പോലെ ആക്കണം കേട്ടോ. അത് അപ്പോൾ ഞാനൊരു ഫോർക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി വിസ്ക് വെച്ചിട്ടോ എന്ത് സ്പൂൺ വെച്ചിട്ടാക്കിയാലും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മളെ സൗകര്യം അനുസരിച്ച് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കത് ലൂസാക്കി എടുക്കാം. മിക്സിയിൽ വെച്ച് അടിക്കരുത്, അപ്പോൾ അത് ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകും. അത്രയും അങ്ങോട്ട് ലൂസൊന്നും നമുക്ക് വേണ്ട. അത് നമുക്കൊരു ക്രീം പോലെ ആയിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ ഫോർക്ക് വെച്ചാൽ തന്നെ പെട്ടെന്ന് അതാവും കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം, ലൂസാക്കാൻ വേണ്ടിയിട്ട് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്, ലൂസായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ചുവന്നുള്ളിയാണ്. ഞാൻ ചെറുതാക്കി അരിഞ്ഞ ചുവന്നുള്ളിയാണ് കേട്ടോ. അത് നമ്മൾ ഇഷ്ടത്തിന് എത്ര വെച്ചെടുക്കാം. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി സവാള ചെറുതായിട്ട് ഇതേപോലെ നമ്മൾ ആംപ്ലേറ്റിനൊക്കെ അരിയില്ലേ ചെറുതായിട്ട്, അതുപോലെ അരി സവാള അരിഞ്ഞിട്ടാലും കുഴപ്പമില്ല. ഒരു സവാള എടുത്തിട്ട് അരിഞ്ഞിടാം. അല്ലെങ്കിൽ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അതിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ട എന്താ വെച്ചാൽ ആവശ്യത്തിനുള്ള ഉപ്പാണ്. അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതവിടെ സെറ്റാക്കി വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു പാനാണ് വേണ്ടത്. ഒരു പാൻ എടുത്തിട്ട് സ്റ്റൗവിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല. അത് ചൂടായതിനു ശേഷം ഒരു ടേബിൾ സ്പൂണും കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു നുള്ള് കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടാ. ഈ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഫ്ലെയിം നല്ല കുറച്ച് വെക്കണം. എണ്ണ ചൂടായതിനു ശേഷം ഫ്ലെയിം പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല കുറച്ചിട്ട് വേണ്ട ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പൊടികൾ കരിഞ്ഞു പോയാൽ ടേസ്റ്റ് മാറിക്കിട്ടും. ഇപ്പോൾ അതാ ഞാൻ ചൂടാക്കി എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്ന തൈരില്ല, അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കൊടുത്തിട്ട് ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം മല്ലിച്ചപ്പ്, പച്ച മല്ലി, നല്ല മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് എടുക്കേണ്ടത്, വെളിച്ചെണ്ണ തന്നെ ചെയ്യാൻ നോക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉപ്പും ഉണ്ടോ നോക്കുക. ഈ ലൂ ഈ ഒരു കട്ടിയിൽ വേണ്ട എടുക്കാൻ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി ലൂസാക്കി അതിൻ്റെ ടേസ്റ്റ് മാറിക്കിട്ടും. അപ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. നിങ്ങൾക്ക് ഇത്ര കട്ടി വേണ്ട എന്നുള്ളവരാണെങ്കിൽ ഒരു കുറച്ച് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് ഒരു വെള്ളം ചൂടാക്കിയിട്ട് മാത്രം ആഡ് ചെയ്യാൻ നോക്കുക. പച്ചവെള്ളം ആഡ് ചെയ്യാതെ വെള്ളം തിളപ്പിച്ച് ആറിയതിന് ശേഷം തിളപ്പിച്ച് ആറിയതിന് ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ പക്ഷേ ഈ ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഈ കട്ടിയിൽ എടുക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഉപ്പൊക്കെ നന്നായിട്ട് നോക്കുക, കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ. നമ്മൾ തൈര് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്. തൈരിന് ഇടയ്ക്ക് ഇങ്ങനെ ആ ഉള്ളിയൊക്കെ കൂട്ടി ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമുക്ക് സുഖമില്ലാതിരിക്കണ ദിവസങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും സമയമില്ലാത്ത ദിവസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ ഇത്ര നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye bye, thank you.